നെടുമ്പാശ്ശേരി നായത്തോടിൽ CISF ഉദ്യോഗസ്ഥർ കൊലപ്പെടുത്തിയ ഐവിൻ ജിജോയുടെ മരണകാരണം തലക്കേറ്റ പരുക്കെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വാഹനം തട്ടിയതുമായി ബന്ധപ്പെട്ട തർക്കമാണ് ക്രൂര കൊലപാതകത്തിൽ കലാശിച്ചത്. CISF ഉദ്യോഗസ്ഥരായ SI Vinay Kumar, constable Mohan എന്നിവരെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഐവിൻ ജിജോയെ ബോണറ്റിൽ ഇടിച്ചിട്ട് 1 കിലോമീറ്ററോളം ദൂരമാണ് പ്രതികൾ കാർ ഓടിച്ചത്. ജോലിക്ക് പുറപ്പെട്ട ഐവിൻ കൊല ചെയ്യും മുമ്പ് നേരിട്ടത് കൊടിയ പീഡനങ്ങളാണ്.
സമയം രാത്രി 10 മണി. ജോലിസ്ഥലത്തേക്ക് ഈ കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു ഐവിൻ. ഈ സ്ഥലത്ത് വച്ച് ഐവിന്റെ ഈ വാഹനത്തെ വിനയ് കുമാറും മോഹനനും സഞ്ചരിച്ച വാഹനം ഓവർടേക്ക് ചെയ്യുന്നു. ഈ ഓവർടേക്കിങ്ങിനിടയിൽ ഈ വിനയ് കുമാറിന്റെയും മോഹന്റെയും വാഹനം ഐവിന്റെ വാഹനത്തിന്റെ ഈ മിററിൽ ഒന്ന് തട്ടുന്നു. ഇതായിരുന്നു ഈ പ്രശ്നങ്ങളുടെയെല്ലാം തുടക്കം. വാക്കേറ്റം കയ്യാങ്കളിയായതോടെ ഐവിനെതിരെ ക്രൂരമായ മർദ്ദനം CISF ഉദ്യോഗസ്ഥരായ വിനായകും മോഹനനും നടത്തുന്നു. ഇതിനിടെ വാക്കേറ്റവും കയ്യാങ്കളിയും ഐവിൻ മൊബൈലിൽ പകർത്തുന്നുണ്ട്. ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പോലീസിന് മുന്നിൽ തെളിവുകളായുണ്ട്. ഐവിനെ ക്രൂരമായി മർദ്ദിച്ചതിനു ശേഷം ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമത്തിലായിരുന്നു CISF ഉദ്യോഗസ്ഥർ. അതിനുവേണ്ടി തങ്ങളുടെ കാർ CISF ഉദ്യോഗസ്ഥർ ഈ വഴിയിലേക്ക് പിന്നോട്ടെടുക്കുന്നു. ഇവർ രക്ഷപ്പെടുന്നത് മനസ്സിലാക്കിയ ഐവിൻ കാറിന് മുന്നിൽ കയറി നിന്ന് ഇവരെ തടുക്കാൻ ശ്രമിക്കുന്നു. CISF ഉദ്യോഗസ്ഥരെ തടുക്കാൻ ശ്രമിച്ച ഐവിനെയും ബോണറ്റിലിരുത്തി ഇതുവഴിയാണ് ഈ വാഹനം ചീറിപ്പാഞ്ഞു പോയത്. ഐവിനുമായി ചീറിപ്പാഞ്ഞ വാഹനത്തെ ഈ ജംഗ്ഷനിൽ വച്ച് ചില ആളുകൾ കാണുന്നു. അവർ തങ്ങളുടെ ബൈക്കിൽ ഈ വാഹനത്തെ പിന്തുടരുന്നു. ഇരുചക്ര വാഹനങ്ങൾ പിന്തുടർന്നതോടെ ഐവിനുമായി അതിവേഗത്തിലെത്തിയ CISF ഉദ്യോഗസ്ഥരുടെ വാഹനം ഇവിടെ വച്ച് സഡൻ ബ്രേക്ക് ഇടുന്നു. ഈ സഡൻ ബ്രേക്കിൽ ബോണറ്റിലുണ്ടായിരുന്ന ഐവിൻ റോഡിലേക്ക് തെറിച്ചു വീഴുന്നു. റോഡിൽ കിടന്ന ഐവിന്റെ ശരീരത്തിലൂടെ ഈ വാഹനം കയറി മുന്നോട്ട് പോകുന്നു. ഐവിന്റെ ശരീരത്തിലൂടെ മുന്നോട്ട് നീങ്ങിയ വാഹനത്തെ നാട്ടുകാർ തടയുന്നു. വാഹനത്തിലുണ്ടായിരുന്ന മോഹൻ ഓടി രക്ഷപ്പെടുന്നു. വിനയ് കുമാർ നാട്ടുകാരുടെ പിടിയിലാകുന്നു. ഗുരുതരമായി പരിക്കേറ്റിരുന്ന ഐവിനെ അങ്കമാലിയിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടിരുന്നു. മൃഗീയമായ മർദ്ദനത്തിനാണ് ഐവിൻ ഇതിനിടയിൽ ഇരയായത്. ചെറിയൊരു തർക്കത്തിന്റെ പേരിലാണ് ഐവിൻ എന്ന 24 വയസ്സുകാരനെ രണ്ട് CISF ഉദ്യോഗസ്ഥർ ചേർന്ന് മൃഗീയമായി മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ക്യാമറാമാൻ അനുവിനൊപ്പം റാഫി കരീം, 24 കൊച്ചി.